ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച ഭിന്നശേഷി കലാമേള വിസ്മയം രണ്ടായിരത്തി ഇരുപത്തിനാല് സമാപിച്ചു. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ സമ്മാനദാനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് നീതുഷ രാജ് അധ്യക്ഷത വഹിച്ചു.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി കലാമേള വിസ്മയം രണ്ടായിരത്തി ഇരുപത്തിനാല് സമാപന സമ്മേളനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഉദ്ഘാടനം ചെയ്തു.
അവരുടെ മഹത്വം എന്താണ്, അല്ലേ? അവരുടെ ക്ഷേമ പ്രവർത്തന ക്ഷേമാവശ്യങ്ങൾ എന്തൊക്കെയാണ്? ഇതൊക്കെ ഒരു സമൂഹ മനസാക്ഷിക്ക് നേരെ കണ്ട് മനസ്സിലാക്കുവാനുള്ള ഒരു പ്രകടനമാണ് ഇവിടെ നടന്നത്. തീർച്ചയായും നമ്മൾ ചേർത്ത് പിടിച്ചുകൊണ്ട് പോകേണ്ട, നമ്മളെക്കാളൊക്കെ വലിയ ശേഷിയുള്ള ഈ മക്കളുമാർ, ഒരുപക്ഷെ അവരുടെ രക്ഷകർത്താക്കൾ ഒരുപാട് ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ചുകൊണ്ട് തന്നെയാണ് തന്റെ മക്കളുമാരുടെ ഓരോ ദിനങ്ങളും കഴിച്ചു കൂട്ടുന്നത്. അവർക്കൊക്കെ വലിയ ആശങ്കയുമുണ്ട് മക്കളെ കുറിച്ച്. ആ ആശങ്കയൊക്കെ മാറ്റി നിർത്തുവാനാണ് നമ്മുടെ ഗവൺമെൻറ് ത്രിതല പഞ്ചായത്തുകളിലൂടെ കൃത്യമായി അനിവാര്യമായി മാറ്റിവെക്കേണ്ട ഇത്ര ശതമാനം മിനിമം മാറ്റിവെച്ചുകൊണ്ട് അവർക്ക് വേണ്ട എല്ലാ പ്രവർത്തനങ്ങളും, അവരുടെ വളർച്ചയ്ക്ക്, അതുപോലെ തന്നെ അവരുടെ ശാരീരിക, മാനസിക, ബൗദ്ധികപരമായ വളർച്ചയ്ക്ക്, അവരുടെ ആരോഗ്യത്തിന്, അവരുടെ കുടുംബത്തിന്റെ ക്ഷേമത്തിന് ഒക്കെ വേണ്ടി അവരുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള എല്ലാ കഴിവുകളെയും പരിപോഷിപ്പിക്കുക എന്ന ആ ഒരു ലക്ഷ്യം. അവരെ മാറ്റി നിർത്തേണ്ടവരല്ല, അവരുടെ കുറ്റമല്ല, ഇതൊരു രോഗമല്ല, ഒരവസ്ഥയാണ്. നമ്മളെ പോലെ ഇവർക്കും എല്ലാ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെയുണ്ട്. അതൊക്കെ സാക്ഷാത്കരിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്വമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് തദ്ദേശഭരണ സ്ഥാപനങ്ങളിലൂടെ വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് തന്റെ മക്കൾമാർക്ക് വേണ്ടി നടത്തിപ്പോകുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ സമ്മാനദാനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് നീതുഷ രാജ് അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എസ് രേഖ സ്വാഗതം രേഖപ്പെടുത്തി. ആരോഗ്യ വിദ്യാഭ്യാസകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രജനി ബിജു, ലീന രാജു, അനിതാ ദേവി, I C D S supervisor Devu എന്നിവർ സംസാരിച്ചു. C D net news, Devikulangara.